ഒരു കൊടും ക്രൂരതയുടെ കഥ. 2018 ഏപ്രിൽ 15. ഒരു നിലവിളി കേട്ടാണ് ആ ഗ്രാമം ഉണർന്നത്. ഗ്രാമത്തിലെ പ്രമാണിയായ ഷൗക്കത്ത് അലിയുടെ 9 ഏക്കർ വനത്തിനു നടുവിലുള്ള ആ വലിയ വീട്ടിൽ നിന്നായിരുന്നു നിലവിളി കേട്ടത്. ആളുകൾ ഓടിയെത്തുമ്പോൾ വീടിന്റെ കതകുകൾ അടച്ചിട്ട നിലയിലായിരുന്നു. അകത്തുനിന്നും നിലവിളിയും കേൾക്കാം. വാതിൽ തുറക്കപ്പെട്ടു. ഷൗക്കത്തലിയുടെ മകൾ ശബനം അലിയായിരുന്നു വാതിൽ തുറന്നത്. അകത്തെ കാഴ്ചകൾ ഏവരെയും ഞെട്ടിച്ചു. ആളുകൾ പ്രിയത്തോടെ മാസ്റ്റർജി എന്ന് വിളിച്ചിരുന്ന ഷൗക്കത്ത് അലി കഴുത്തറ്റ നിലയിൽ കിടക്കുന്നു. അദ്ദേഹം മാത്രമല്ല, ഭാര്യയും മക്കളും ചെറുമക്കളും അടക്കം ഏഴുപേരാണ് അന്ന് രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടന്നത്. ശബനം അലി അന്ന് ജീവനോടെ അവിടെ ഉണ്ടായിരുന്നു. കുറച്ചു ഗുണ്ടകൾ വീട്ടിലേക്ക് അടിച്ചു കയറി എല്ലാവരെയും കൊന്നുവെന്നാണ് ശബനത്തിന്റെ മൊഴി. എന്നാൽ അവരുടെ വാക്കുകൾ പോലീസിന് അത്ര വിശ്വാസം വന്നില്ല. മാത്രമല്ല, വീടിന്റെ വാതിലുകൾ അകത്തുനിന്നും പൂട്ടിയ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നെത്തിയ ആളല്ല കൃത്യം ചെയ്തതെന്ന് പോലീസിന് മനസ്സിലായി. ബലപ്രയോഗത്തിന്റെ ലക്ഷണമൊന്നും ഇല്ല. മയക്കിക്കിടത്തിയ ശേഷമാണ് കൃത്യം നടത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഇക്കാര്യം സ്ഥിരീകരിച്ചു. പിന്നീടാണ് സംശയം ശബനത്തിലേക്ക് നീങ്ങുന്നത്. അവരുടെ പക്കൽ നിന്നും ഉറക്കഗുളികകളും രക്തം പുരണ്ട തുണികളും കണ്ടെത്തി. നാടിനെ നടുക്കിയ കൂട്ടക്കൊലയുടെ ചുരുൾ ഇതോടെ അഴിയുകയാണ്. പഠിത്തത്തിൽ മുന്നിൽ നിൽക്കുകയും സ്കൂൾ അധ്യാപികയുമായ ശബനം സൽസ്വഭാവിയും എല്ലാവരെയും സഹായിക്കുകയും ചെയ്യുന്നവളായിരുന്നു. എന്നാൽ ഒരു രാത്രി പുലർന്നപ്പോൾ അവൾ കൊലപാതകിയായി. കാമുകനായ സലീമിനൊപ്പം ജീവിക്കുന്നതിനു വേണ്ടിയാണ് സ്വന്തം കുടുംബത്തിനെ തന്നെ ഇല്ലാണ്ടാക്കിയത്. ഇരുവരും പ്രണയത്തിലായിരുന്നു. സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിന്ന ആളാണ് സലീം. നേരെ മറിച്ച് സമ്പന്നരായിരുന്നു ശബനത്തിന്റെ കുടുംബക്കാർ. അതിനാൽ അത്തരമൊരു ബന്ധം കുടുംബക്കാർ എതിർത്തു. ഇതിനെ തുടർന്ന് കുടുംബത്തിൽ എപ്പോഴും വഴക്കായിരുന്നു. ഇതാണ് അവരെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഭക്ഷണത്തിൽ ഉറക്കഗുളിക കലർത്തി ഉറങ്ങിയ ശേഷം കഴുത്തുവെട്ടി കൊല്ലുകയായിരുന്നു.
ശബനത്തിനെയും കാമുകനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അവരെ തൂക്കിലേറ്റാൻ വിധിച്ചു. അപ്പോൾ ശബനം 3 മാസം ഗർഭിണിയായിരുന്നു. പിന്നീടവർ ജയിലിൽ വച്ച് പ്രസവിക്കുകയും ചെയ്തു. ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുന്നു. അതൊരു ബന്ധു ആ കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്തുകയും ചെയ്തു. വധശിക്ഷയ്ക്ക് അപ്പീലിനായി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടും ഹൈക്കോടതി ആ തീരുമാനം റദ്ദാക്കി.